അഹ്സനുൽ ഹുസ്നാ. ഏറ്റവും നല്ലത് പ്രവർത്തിച്ച ആളുകൾക്ക്, നല്ല ജീവിതം കൈവരിച്ച ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മേത്തരം സ്വർഗം നൽകി അനുഗ്രഹിക്കും. മറ്റൊരായത്തിൽ അല്ലാഹു പറയുന്നു, ഞാൻ ആമുഖത്തിൽ ഓതി വെച്ചതാണ്, ലില്ലദീന ഇസ്തജാബൂ ലിറബ്ബിഹിമുൽ ഹുസ്നാ. അല്ലാഹുവിന് ഉത്തരം നൽകിയ ആളുകൾ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ റബ്ബിന്റെ അടുക്കൽ ഏറ്റവും നല്ല പ്രതിഫലം, മേത്തരം സ്വർഗം അവർക്ക് അല്ലാഹു ഒരുക്കി വച്ചിരിക്കുന്നു. അൽ ഹുസ്ന അൽ ജന്നത്തു കുല്ലു, സ്വർഗം മുഴുവൻ അവർക്കുള്ളതാണ്. അല്ലാഹു അത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വല്ലദീന ലം യസ്തജീബൂ ലഹ, അല്ലാഹുവിന് ഉത്തരം നൽകാത്ത മനുഷ്യന്മാർ ആരാണോ അവരെ സംബന്ധിച്ചിടത്തോളം ഗൗരവത്തോടെ ചിന്തിക്കാൻ ഖുർആൻ പറയുന്നു, വല്ലദീന ലം യസ്തജീബൂ ലഹ ലൗ അന്ന ലഹും മാ ഫിൽ അർളി ജമീഅൻ വമിസ്ലഹു മഅ ലഫ്തദൗ ബി. അവർക്കൊരു ദിവസം വരാനുണ്ട്. പാരത്രിക ലോകത്ത് അല്ലാഹു നരകത്തിലിട്ട് ശിക്ഷിക്കുമ്പോ ആ റബ്ബിന്റെ മുമ്പിൽ ഈ പാപികൾ അള്ളാഹുവിന് ഉത്തരം നൽകേണ്ടുന്ന രീതിയിൽ ഉത്തരം നൽകാതെ, നിർബന്ധമായ കാര്യങ്ങൾ, ഫർളായ ഇബാദത്തുകൾ കണിശത പാലിക്കാതെ, ശ്രദ്ധിക്കാതെ, ഐച്ഛികമായ ഇബാദത്തുകൾ, നല്ല നല്ല നന്മകൾ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് തിന്മകളിൽ കടന്നുകൂടിയിട്ടുള്ള മനുഷ്യന്മാർ, അവർ നാളെ പരലോകത്ത് ശിക്ഷ അനുഭവിക്കുമ്പോൾ പറയും, ആ ദിവസത്തെക്കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, ലൗ അന്ന ലഹും മാ ഫിൽ അർളി ജമീഅൻ വമിസ്ലഹു മഅ ലഫ്തദൗ ബി. ഈ ഭൂമിയും ഈ ഭൂമിയിലുള്ള സർവ്വതും, അതുപോലെ മറ്റൊരു ഭൂമിയും ആ ഭൂമിയിലുള്ള സർവ്വതും, അഥവാ ദുനിയാവിൽ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അവൻ കണ്ട എന്തെല്ലാമുണ്ടോ, അവൻ കാണാത്ത എന്തെല്ലാമുണ്ടോ, ഈ ഭൂമിയും അതിലുള്ള സർവ്വതും, അതുപോലെ മറ്റൊരു ഭൂമിയും അതിലുള്ള സർവ്വതും അല്ലാഹുവേ ദണ്ഡമായി പകരം ഞാൻ തരാം, ഈ അദാബിൽ നിന്ന്, ഈ ശിക്ഷയിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരുമോ എന്ന് റബ്ബിനോട് കെഞ്ചി ചോദിക്കുന്ന ആ കെഞ്ചലിലോ യാചനയിലോ ഒരിക്കലും അവൻക്ക് ഫലം കാണാൻ സാധ്യമല്ല. നാശത്തിന്റെ ദിവസം, ഹലാക്കിന്റെ അദാബിന്റെ ദിവസം അവർക്ക് വരാനിരിക്കുന്നു. അവർ അങ്ങനെ അള്ളാന്റെ മുമ്പിൽ യാചിച്ചു കൊണ്ടിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഉലൈക ലഹും സൂഉൽ ഹിസാബ്, അവർക്കാണ് ഏറ്റവും മോശമായ വിചാരണയുള്ളത്.
എന്നിട്ടോ അവരുടെ മടക്കസ്ഥാനം വളരെ മോശമായ മടക്കസ്ഥാനമാണെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുമ്പോൾ ആ റബ്ബിന് ഉത്തരം നൽകിയവരിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ പെടുമോ? നമ്മുടെ ഫർളായ ഇബാദത്തുകളുടെ അവസ്ഥ എന്താണ്? ആ ഫർളായ ഇബാദത്തുകളിൽ വരുന്ന അലസതകളും അതുപോലെ തന്നെ അശ്രദ്ധകളും അതിൽ വരുന്ന ന്യൂനതകളുമൊക്കെ അള്ളാഹു പരിഹരിക്കാൻ ഒരുപാട് സുന്നത്തായ ഐച്ഛികമായ ഇബാദത്തുകൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഫർളായ ഓരോ ഇബാദത്തുകൾ മലക്കുകൾ പരിശോധിച്ച് റബ്ബേ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം ഇന്ന ഇന്ന ഫർളായ ഇബാദത്തിൽ ന്യൂനതകളായി വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഈ അടിമയുടെ ഇന്ന ഐച്ഛിക നമസ്കാരം അല്ലെങ്കിൽ ഇന്ന ഐച്ഛികമായ നോമ്പ്, സ്വദക്കകൾ, അങ്ങനെ പുണ്യങ്ങൾ ഓരോന്നും എടുത്തുകൊണ്ട് അങ്ങനെ വല്ലതുമുണ്ടോ എന്ന് പരിശോധിക്കാൻ പറയുകയും ഫർളായ ഇബാദത്തുകളിൽ വന്ന ന്യൂനതകളെ ഐച്ഛികമായ കർമ്മങ്ങളിലൂടെ പുണ്യങ്ങളിലൂടെ അള്ളാഹു പരിഹരിക്കപ്പെടുമ്പോൾ ഈ നന്മകൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? അള്ളാഹുവിന് ഉത്തരം കൊടുക്കാൻ, കൊടുക്കേണ്ടുന്ന രീതിയിൽ കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇത്രയും കാലം അള്ളാഹ് ആയുസ് തന്നിട്ട്, ഇത്രയും നല്ലൊരു ജീവിതം നമ്മൾ അനുഭവിച്ചിട്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ധാരാളം നമ്മൾ ആസ്വദിച്ചിട്ട്, ശ്രദ്ധയുള്ള അള്ളാഹ്ക്ക് വേണ്ടിയുള്ളൊരു ജീവിതം നയിക്കാൻ, പരലോകത്ത് വിജയിക്കാൻ, മരണത്തോടുകൂടി റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹുവിനോടുള്ള ആനന്ദത്തോടുകൂടി സ്വർഗത്തിന്റെ അനുഭവങ്ങളുമായി പരിമളവുമായി ബർസഖിലേക്ക് പ്രവേശിക്കാൻ റൂഹിനെ വിട്ടുകൊടുക്കാൻ സാധിക്കുന്ന സൗഭാഗ്യം അത് നമുക്ക് ലഭിക്കണം. അതിനു വേണ്ടിയുള്ള ഒരുക്കമാണ് നാളത്തേക്ക് വേണ്ടിയുള്ള, പരലോകത്തേക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കം എന്ന വിഷയത്തിൽ ഞാൻ എന്നോടും നിങ്ങളോടുമായി ഒരൽപ്പം സംസാരിക്കുന്നത്. കൂടുതൽ സംസാരിക്കേണ്ടതില്ല. ധാരാളം ഖുതുബകൾ, ധാരാളം ഉപദേശങ്ങൾ, വഅളുകൾ, വിജ്ഞാനവേദികൾ നിരന്തരം നമ്മൾ കേൾക്കുന്നവരാണ്. ആ കേൾക്കുമ്പോഴുള്ള ഭയഭക്തിയും സൂക്ഷ്മതയും നിരന്തരമായി നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തെ മാറ്റിമറിച്ച് മുന്നോട്ട് നീങ്ങാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. റൂഹ്, നമ്മുടെ ജീവൻ, മാതാവിന്റെ ഗർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സമയത്ത് ആ ഉമ്മയുടെ ഗർഭത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞായ നമ്മളിലേക്ക് അല്ലാഹു തന്നതാണ്. അവിടെ മുതൽ ആ റൂഹ് നമ്മുടെ കൂടെയുണ്ട്. നാം ഭൂമിയിലേക്ക് ആ ഉമ്മയുടെ കുഞ്ഞായി പ്രസവിച്ചു വന്നു, നമ്മുടെ കൂടെ ആ റൂഹുണ്ട്. നേരത്തെ വിശദീകരിച്ച മൗത്ത്, ആഖിറത്ത്, അജല്, വഫാത്ത് എന്നൊക്കെ പദങ്ങൾ പറഞ്ഞ അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്ന പരലോകത്തേക്കുള്ള യാത്രയിൽ ആ മൗത്തോടുകൂടി നമ്മളിൽ നിന്ന് റൂഹ് വേർപിരിയുകയാണ്.
പ്രിയപ്പെട്ടവരെ, ആ ശരീരം നമ്മുടെ ജസദ് മണ്ണിലേക്ക് വെച്ച് അത് മണ്ണ് തിന്ന് ആ ജസദ് നശിച്ചു പോയാലും ആ റൂഹിനെ സംബന്ധിച്ചിടത്തോളം അനുഭവിക്കേണ്ടത് അനുഭവിക്കുന്നുണ്ട്. നല്ല അനുഭവങ്ങളാണെങ്കിൽ സൗഭാഗ്യവാനാണ്, മോശപ്പെട്ട അനുഭവങ്ങളാണെങ്കിൽ അപകടമാണ്. ഏതായിരിക്കും നമ്മുടെ റൂഹിന്റെ വേർപാട്? ഇന്നൽ അബ്ദൽ മുഅ്മിൻ ഇദാ കാന ഇൻഖിതാഉം മിനദ് ദുനിയാ വഇഖ്ബാലും മിനൽ ആഖിറ. മുഅ്മിനായ അടിമ ഈ ദുനിയാവിൽ നിന്നുള്ള വിട പറയൽ ആഖിറത്തിനെ അഭിമുഖീകരിക്കുന്ന രംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നു. വീട്ടിലിങ്ങനെ സോഫയിലിരിക്കുന്ന വാപ്പ അല്ലെങ്കിൽ ഉമ്മ, കുട്ടികളോട് സംസാരിക്കുന്ന, ഇണയോട് സംസാരിക്കുന്ന, കുടുംബത്തോട് സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന അവസ്ഥയിൽ മുഅ്മിനായ മനുഷ്യൻക്ക് റബ്ബ് തീരുമാനിച്ച സമയം വന്നാൽ പിന്നെ അതാ വെളുത്ത മുഖമുള്ള ഏതാനും മലക്കുകളെ കാണുകയാണ്. മലക്കുൽ മൗത്ത് വരികയാണ്. ഒരു കൂട്ടം മലക്കുകളാണ്. അവർ വരുന്നതിന് മുമ്പായി സ്വർഗീയ സുഗന്ധം പരിമളം അനുഭവിക്കുകയാണ്. എവിടെന്നാണ് ഈ പരിമളം എന്ന് നോക്കിക്കാണുമ്പോൾ അതാ മലക്കുകളെ കാണുന്നു. പ്രിയപ്പെട്ടവരെ, പിന്നെ ഈ ദുനിയാവിൽ അവർ അതുവരെ ചിരിച്ച ഭാര്യയോട് ചിരിക്കാൻ സമയമില്ല. മക്കളെ പിന്നെ വേണ്ട, ചാരിയിരിക്കുന്ന സുഖങ്ങളോ സോഫകളോ നമ്മൾ ഉപയോഗിച്ച വാഹനങ്ങളോ നമ്മുടെ വീട്ടിലെ ഫർണിച്ചറുകളോ നമ്മുടെ സുഹൃത്തുക്കളോ ഒന്നും പിന്നെ നമുക്ക് വേണ്ട. പിന്നെ അവരോടുള്ള അഭിമുഖ്യമായി. ആ യാത്രയെക്കുറിച്ച്, ആ വേർപാടിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നല്ലവർക്ക് പരിമളത്തോടുകൂടി ആനന്ദിക്കാൻ കഴിയും. മലക്കുൽ മൗത്ത് വന്നുകൊണ്ട് സലാം പറയും. തലഭാഗത്ത് വന്നിരുന്നു കൊണ്ട് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഓ സമാധാനമടഞ്ഞ ആത്മാവേ, നീ റബ്ബിലേക്കൊരു മടക്കം മടങ്ങിക്കോ. തൃപ്തികരമായ മടക്കമാണ്. റബ്ബിന്റെ ഇഷ്ടപ്പെട്ട സ്വർഗീയ ആളുകളിലേക്കുള്ള, റബ്ബിന്റെ അടിമകളിലേക്കുള്ള മടക്കം, ജന്നത്തിലേക്കുള്ള മടക്കം, അത് നമുക്ക് ലഭിക്കണം. ഈ സംസാരത്തിന്റെ ആമുഖത്തിൽ തന്നെ ഒരു അനുഭവം പറയട്ടെ. ഈ കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ അയൽവാസിയും എൻ്റെ പ്രിയ സുഹൃത്തും നമ്മുടെ വിസ്ഡം ആദർശ കുടുംബത്തിലെ യൂത്തിലെ ഒരു മെമ്പറുമായ ഹസീബ് എന്ന് പറയുന്ന സഹോദരൻ നിങ്ങളുടെ ഈ റൂട്ടിൽ കെ എസ് ആർ ടി സിയിൽ ഡ്രൈവറായി കണ്ടക്ടറായി കുറെ കാലം ഓടിയിരുന്നു. പിന്നീട് പാലക്കാട് കോഴിക്കോട് റൂട്ടിലാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഒരാഴ്ച മുമ്പ് അദ്ദേഹത്തിന് മലപ്പുറം ഡിപ്പോയിൽ നിന്ന് കോഴിക്കോട് പോയി അവിടുന്ന് മൈസൂർ ബാംഗ്ലൂർ റൂട്ടിലാണ് ആദ്യമായി ഒരു ദീർഘദൂരം കിട്ടിയതാ. മഗ്‌രിബ് നമസ്കാരം ഞങ്ങളുടെ മഹല്ല് പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് പിരിഞ്ഞതാ.
ഇഷാക്ക് തൊട്ടടുത്ത് കോട്ടക്കലിനടുത്ത് മൂച്ചിക്കൽ എന്ന് പറയുന്ന സ്ഥലം, അവിടുന്ന് ഇഷാ നമസ്കരിച്ച് നമ്മുടെ ആദർശ സുഹൃത്തുക്കളെയൊക്കെ കണ്ട് സംസാരിച്ച് ആ പുതിയ റൂട്ടിലേക്ക് അദ്ദേഹം പോയതാണ്. ആദ്യം അദ്ദേഹം കണ്ടക്ടറായിട്ടാണ് ജോലി. അദ്ദേഹം പറഞ്ഞു, പുതിയ റൂട്ടാണ്, കുറച്ച് ദീർഘമുണ്ട്, എനിക്ക് പറ്റിയൊരു സുഹൃത്തിനെ തന്നെയാണ് കൂടെ കിട്ടിയിട്ടുള്ളത്, അൽഹംദുലില്ലാ, പകുതി ഡ്രൈവ് ചെയ്താൽ മതി, പകുതി കണ്ടക്ടർ പണിയെടുക്കാൻ രണ്ടാളുണ്ട്. വളരെ സന്തോഷത്തോടെ പോയതാ. ആ സഹോദരൻ കൂടെയുള്ള മഞ്ചേരിക്കാരനായ സുഹൃത്തിനോട് പറഞ്ഞു, നിങ്ങൾക്ക് എപ്പോഴാണോ ഉറക്ക് വരുന്നത് അപ്പൊ നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് അങ്ങോട്ട് മാറിയിരിക്കണം, ഞാനങ്ങോട്ട് കയറിക്കൊണ്ട്. അതുവരെ കണ്ടക്ടറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഹസീബ്, ഇദ്ദേഹത്തിന് ഉറക്കം വന്നപ്പോ മൈസൂർ കഴിഞ്ഞു ബാംഗ്ലൂരിനടക്ക് ഹസീബ് അതിലേക്ക് കയറിയിരുന്നു. സമയായി, നമ്മൾ വിശദീകരിച്ച അജൽ എത്തി. പ്രിയപ്പെട്ടവരെ, ഹസീബ് കയറി അരമണിക്കൂറോളം യാത്ര ചെയ്തു. അദ്ദേഹം തൊട്ടു മുമ്പിലുള്ള ലോറി പെട്ടെന്ന് ബ്രേക്കിട്ടപ്പോ മുമ്പിൽ ഒരുപാട് ആളുകൾക്ക് അപകടം പറ്റും എന്ന് കണ്ടറിഞ്ഞ് ഹസീബ് വെട്ടിച്ചു. കൂടെയുള്ള ഡ്രൈവർ പറയാൻ, കണ്ടക്ടർ പറയാൻ, അവൻ ഞങ്ങളെല്ലാവരെയും രക്ഷപ്പെടുത്തി, അവൻ പോയി എന്ന്. ഡിവൈഡറിന് കയറി ഇറങ്ങി. ആ ഇടിയുടെ അഗാധത്തിൽ അവൻ പൊന്തി. സ്റ്റിയറിംഗിൽ അവൻ കുടുങ്ങി. ആന്തരിക അവയവത്തിന് ഭയങ്കര അപകടം പറ്റിയിട്ട് ഉള്ളിൽ ബ്ലഡ് ഇറങ്ങിയിട്ട് അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ഹസീബ് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു. കൂടെയുള്ള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടക്ടർ പറയാണ്, അവൻ അവസാനം എന്നോട് പറഞ്ഞത് നമുക്ക് സുബഹിക്ക് ഇന്ന പള്ളി പിടിക്കാം എന്നാണ്. സുബഹി ജമാഅത്ത് കൊതിച്ചുകൊണ്ട് ഞാൻ ഓർക്കുന്നു, ഞങ്ങളുടെ പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅക്ക് വേണ്ടി ആളുകൾക്ക് വേണ്ടി ആ പള്ളിയുടെ ക്ലീനിങ് ഒരാളും ഏൽപ്പിക്കാതെ സ്വയം ഏറ്റെടുത്ത ഒരു വ്യക്തിയായിരുന്നു അവൻ. അവൻ ലീവെടുത്ത് അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ എല്ലാ ജമാഅത്തിനു മുമ്പിലുണ്ട്. നാൽപ്പത്തേഴ് വയസ്സുള്ള ഹസീബ് എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ബാങ്ക് കൊടുക്കാൻ മുഅദ്ദിനില്ലെങ്കിൽ അവൻ കയറി ബാങ്ക് കൊടുക്കും. ഇമാമില്ലാത്ത അവസ്ഥയിൽ എടവണ്ണ ജാമിയയിൽ രണ്ടു വർഷം പഠിച്ചിട്ടുണ്ട്, നന്നായി ഓതി ഇമാമ് നിൽക്കും. ആ ഹസീബ് മൂന്ന് തട്ട് ആ പള്ളി മുഴുവൻ അവനാണ് ക്ലീൻ ചെയ്തിരുന്നത്. അത് അവസാനം മരണപ്പെട്ട മുന്നേ ഒരു സെക്രട്ടറി അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് പറഞ്ഞു, എന്തെങ്കിലും ഒരു ശമ്പളം അതില്ലാതെ ഞങ്ങൾക്കൊരു പ്രയാസമുണ്ട്. അങ്ങനെ രണ്ടായിരം രൂപ ശമ്പളമാണ് വർഷങ്ങളായിട്ട് അവൻ വാങ്ങുന്നത്. അത് കൂട്ടിത്തരാൻ പറയുമ്പോ വേണ്ടാന്ന് പറയാം. ആ രണ്ടായിരത്തിനുള്ളിൽ ക്ലീനിങ്ങിനുള്ള എല്ലാ മെറ്റീരിയൽസും തന്നെ വാങ്ങുന്നത്. ഓൻ റബ്ബിലേക്ക് പോയപ്പോഴാണ് അവൻ ചെയ്തിരുന്ന ത്യാഗങ്ങൾ, അവന്റെ പ്രവർത്തനങ്ങൾ, അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ചെയ്തിരുന്ന നന്മകൾ ഒപ്പമുള്ള ഞങ്ങൾ അറിയുന്നത്.
ആ വ്യക്തി അള്ളാഹുവിലേക്ക് യാത്രയായി. തന്റെ പ്രിയപ്പെട്ട മക്കളെ കൂട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് യാത്ര പറയാതെ അവൻ പോകാറില്ല. ആ ഹസീബിന്റെ യാത്ര അവസാന യാത്രയായിരുന്നു. ഞാൻ ഓർക്കുന്നു, ആ പ്രദേശത്തെ മുഴുവൻ ആളുകൾ, എത്ര ആളുകളാ അദ്ദേഹത്തിന്റെ ജനാസ സംസ്കരിക്കാൻ വന്നതെന്നറിയോ? അൽഹംദുലില്ലാ, വലിയ ഭാഗ്യവാനാണ്. നാൽപ്പത്തിയേഴ് വയസ്സിനുള്ളിൽ ചെയ്തു തീർക്കാനുള്ള ഒരുപാട് നന്മകൾ ഹസീബ് ചെയ്തു തീർത്തിട്ടുണ്ട്. ഞങ്ങളുടെ പള്ളി സെക്രട്ടറി, എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, രണ്ട് ആഴ്ച അവനില്ലാത്ത രണ്ടാഴ്ച ആ പള്ളിയുടെ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് ഇടപെട്ടപ്പോ ഒരാൾക്കൊറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പണിയാണ് അവൻ ചെയ്തിരുന്നത് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ ഖബറിലേക്ക്, ബർസഖിലേക്ക് പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം, ഈ നന്മകളെല്ലാം എത്തുമല്ലോ. ആത്മാർത്ഥമായി റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ചെയ്ത വ്യക്തികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല, തൗഹീദുള്ള വ്യക്തികൾക്ക് അവരുടെ അമൽ സ്വാലിഹാത്തുകൾ ബർസഖ് ലോകത്തുള്ള വിശ്രമത്തിൽ ആനന്ദമായി ലഭിക്കുമല്ലോ. പ്രിയപ്പെട്ടവരെ, ഒരു ഷഹീദിന്റെ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ കുടുംബത്തെ പോറ്റാൻ, ഭാര്യയെ പോറ്റാൻ, മക്കളെ പോറ്റാൻ, ജോലി ആവശ്യാർത്ഥം ഒരനാവശ്യ യാത്രയിലല്ല, തന്റെ കുടുംബത്തെ പോറ്റാനുള്ള യാത്രയിലാണ് നമ്മുടെ ആദർശ സുഹൃത്ത് റബ്ബിലേക്ക് യാത്രയായത്. അദ്ദേഹത്തിന്റെ വിടവ് ഒരിക്കലും നികത്താൻ ഞങ്ങൾക്ക് സാധ്യമല്ല. നമ്മുടെ വിസ്ഡം യൂത്തിന്റെ അവസാന മീറ്റിംഗിൽ മൂന്ന് ആളുകളാണ് അവസാന മീറ്റിംഗിൽ ഉണ്ടായത്. അതിലൊരാൾ ഈ ഹസീബായിരുന്നു. എന്നാ നമുക്ക് മദ്രസക്ക് പോണ്ടല്ലോ, ഇവിടെ തന്നെ നമ്മളൊരു കൂടില്ലേ എന്ന് പറഞ്ഞ് തമാശയിൽ പറഞ്ഞത് ഞാൻ ഇന്നും ഓർക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാ നന്മകളിലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആ സഹോദരന്റെ വേർപാടിൽ നമ്മുടെ ആദർശ സുഹൃത്തുക്കൾ അന്ന് പന്ത്രണ്ട് മണിക്ക് ജിനാസ വീട്ടിലെത്തിയത് മുതൽ നേരം വെളുക്കുവോളം, സുബഹി കഴിഞ്ഞ് ഏഴ് മണിക്ക് പള്ളിയിൽ വെച്ച് ജിനാസ നമസ്കരിക്കുവോളം നിരന്തരമായി നമസ്കാരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ പ്രാർത്ഥന ഇങ്ങനെ ലഭിക്കുമ്പോ അത് വല്ലാത്തൊരാനന്ദമായിരുന്നു. എന്റെ സുഹൃത്ത് നമ്മളിൽ നിന്ന് വേർപെറിഞ്ഞാലും, ഞങ്ങളുടെ നാടിന് അങ്ങനെ നഷ്ടപ്പെട്ടാലും അൽഹംദുലില്ലാ, അവൻ ഷഹീദിന്റെ കൂലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഇത്രയും തൗഹീദുള്ള അഹ്ലുകാരുടെ ജിനാസ നമസ്കാരത്തിന് സാക്ഷിയാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞല്ലോ. അദ്ദേഹത്തിന് വേണ്ടി ആ ശഫാഅത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഇങ്ങനെയാണ് നമ്മുടെ മരണം. എപ്പോഴാണ്, എവിടെ വെച്ചാണെന്ന് റബ്ബ് തീരുമാനിച്ച സ്ഥലത്ത് വെച്ച് നമ്മളെ പിടിക്കും. ഒരു മരണം കൂടി ഞാൻ ഓർക്കുന്നു. കടലുണ്ടിയിലെ ജെ ഡി ടി ബഷീർ ഖാൻ, കൊറോണകൾക്ക് ശേഷം ഹജ്ജിന് അവസരമുണ്ടായപ്പോൾ ആ ഗവൺമെന്റ് ഹജ്ജ് ഗ്രൂപ്പിൽ യാത്ര ചെയ്യാൻ സാധിച്ച ജെ ഡി ടി ബഷീർ ക എന്നറിയപ്പെടുന്ന ഒരു അധ്യാപകൻ കൂടിയായിരുന്ന അദ്ദേഹം ഹജ്ജ് യാത്ര പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അതൊരവസാന യാത്ര പറച്ചിലാണ്. അദ്ദേഹം പറഞ്ഞു, മൗലവി, ഞാനിങ്ങനെ അവസരം കിട്ടിയിട്ടുണ്ട് എനിക്കും ഭാര്യക്കും, അതുകൊണ്ട് പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടുത്താം, നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണം. എന്നിട്ട് അദ്ദേഹം കരഞ്ഞുകൊണ്ട് കണ്ണ് നിറച്ചുകൊണ്ട് പറയാണ്, എനിക്ക് യാത്ര പോകുമ്പോൾ ഒറ്റ സങ്കടമുള്ളൂ. അതെന്താ? കടലുണ്ടിയിലെ ക്യു എച്ച് എൽ എസ് ക്ലാസ്സിൽ ഒരു ഡയറി എടുത്ത് ഓരോ ആയത്തിന്റെയും ലഫ്ലുകൾ എഴുതി പദാനുപദങ്ങളും അതിന്റെ വ്യാഖ്യാനവും അതിന്റെ ആശയവും അതിൽ നിന്നുള്ള ഫായിദകളുമൊക്കെ കൃത്യമായി എഴുതിയെടുത്ത് സൂറത്തുൽ മുഅ്മിനൂൻ ഈ ഡയറിയിലുണ്ട്. എനിക്കത് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പോകുമ്പോ ഉസ്താദ് ആ സൂറത്ത് പൂർത്തീകരിച്ച് പുതിയ സൂറയിലേക്ക് കടന്നിരിക്കുന്നു. എനിക്ക് അതിലിരിക്കാൻ പറ്റൂലല്ലോ എന്നുള്ള സങ്കടമാണ്. ഒരാളുടെ വിഷമം നോക്കി നിങ്ങളൊരു ഹജ്ജിന് അവസരം കിട്ടിയിട്ട് അയാളുടെ മനസ്സിലെ വിഷമം ആഴ്ചയിൽ നടക്കുന്ന മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ അദ്ദേഹത്തിന്റെ നാട്ടിൽ നടക്കുന്ന ക്യു എച്ച് എൽ എസിന്റെ ക്ലാസ് മുടങ്ങുമല്ലോ എന്നുള്ള വിഷമം. ആ മനുഷ്യനെ ഞാൻ ആശ്വസിപ്പിച്ചു, നിങ്ങൾ പോയാലും ഇവിടെ നടക്കുന്ന ക്ലാസ് തിരിച്ചു വന്ന് ആ ഉസ്താദിനോടോ അല്ലെങ്കിൽ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പഠിതാക്കളോടോ നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് അത് പറഞ്ഞു തരും, നിങ്ങൾക്ക് എഴുതിയെടുക്കാം, പഠിക്കാം, അവസരമുണ്ടല്ലോ. ഹജ്ജിന് അള്ളാഹു തരുന്ന വലിയൊരു തൗഫീഖല്ലേ. അതുകൊണ്ട് അള്ളാഹു ആ യാത്രക്ക് തെരഞ്ഞെടുത്ത വ്യക്തി എന്ന നിലക്ക് അതിനെ ആദരിച്ച് നിങ്ങൾ സന്തോഷത്തോടെ പോയി തിരിച്ചു വന്നിട്ട് ബാക്കി ഖൈറുകളിൽ നമുക്ക് പങ്കെടുക്കാം. കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ് അദ്ദേഹം പോയി. അദ്ദേഹം ഉംറ ചെയ്തു. ഉംറ ചെയ്ത് തഹല്ലുലായി. ദുൽഹജ്ജ് എട്ടിനാണല്ലോ ഹജ്ജ് ആരംഭിക്കുക. ഒരു മൂന്ന് ദിവസത്തെ താമസമുണ്ട്. അങ്ങനെ ദുൽഹജ്ജ് എട്ടിന് മുമ്പായി മൂന്ന് ദിവസം മുമ്പ് അദ്ദേഹം ഒരു ഉച്ചക്ക് ളുഹ്ർ നമസ്കാരം കഴിഞ്ഞ് ഹറമിൽ നിന്ന് റൂമിലേക്ക് വന്ന് റെസ്റ്റോറന്റിലേക്ക്, ഭക്ഷണ ഹാളിലേക്ക് ഭാര്യയോട് ഇറങ്ങാൻ പറഞ്ഞു. ഞാനൊരാളെ കണ്ടിട്ട് വരാ, ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞു പോയതാ. അദ്ദേഹം ലിഫ്റ്റിന്റെ ബട്ടൺ അമർത്തി. ലിഫ്റ്റ് വന്നു എന്ന് വിചാരിച്ചു, ഡോറ് തുറന്നു. ലിഫ്റ്റിന്റെ ഏറ്റവും മുകൾ ഭാഗമായിരുന്നു വന്നത്. ആ ഹോട്ടലിലെ ലിഫ്റ്റ് കംപ്ലൈന്റ് ആയിരുന്നു. അദ്ദേഹം അതിലേക്ക് സ്റ്റെപ്പാന്ന് വിചാരിച്ച് കയറി നിന്നു. ആ ഫാനിൽ കറങ്ങി പല പ്രാവശ്യം പല ആളുകളും ലിഫ്റ്റിൽ കയറി ഇറങ്ങി. അദ്ദേഹം അതിൽ ചതഞ്ഞു മരിച്ചിരിക്കുകയാണ്. അള്ളാഹു ഹജ്ജിന്റെ പൂർണ്ണ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ബർസഖിൽ നമ്മൾ ചിന്തിക്കണം, ആ ആഴ്ചയിൽ മുക്കാ മണിക്കൂറോ ഒരു മണിക്കൂറോ ആ ക്യു എച്ച് എൽ എസിന്റെ ഉസ്താദിന്റെ ക്ലാസ്സിൽ നിന്ന് അദ്ദേഹം കേട്ട് എഴുതി പഠിച്ച ആ അധ്യായം അദ്ദേഹത്തിന്റെ ഖബറിൽ ഒരു പ്രകാശമല്ലേ?
ഇതുപോലെ ഏതൊരു നന്മയാണ് സ്ഥിരമായി നമ്മുടെ ജീവിതത്തിൽ പാരത്രിക ലോകത്തേക്ക് വേണ്ടി പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം മരിച്ചാൽ നമ്മുടെ ബർസഖിലേക്ക് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹം അവിടുന്ന് അങ്ങനെ യാത്ര ചെയ്ത് പിന്നെ അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടുന്ന് മകൻ പോയിട്ട് ഒപ്പിട്ട് കൊടുത്ത് അവിടെ ജനാസ മറമാടുകയാണ് ചെയ്തത്. നമ്മുടെ ആ ആദർശ സുഹൃത്തിൽ നിന്ന് നമുക്ക് പാഠം ഉൾക്കൊള്ളാനില്ലേ? ഇങ്ങനെ ഒരുപാട് ഒരുപാട് നന്മയുടെ മനുഷ്യന്മാർ ഈ അടുത്ത കാലഘട്ടത്തിൽ തന്നെ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയത്. ഓരോരുത്തരുടെയും മരണങ്ങൾ നമുക്ക് പാഠമല്ലേ? തൊട്ടടുത്ത് ചാലിയാറിലൂടെ ഒഴുകി വന്ന വയനാടിൽ സംഭവിച്ച പ്രിയപ്പെട്ടവരെ പ്രളയവും അതുപോലെ തന്നെ ഭൂകമ്പവും ഉരുൾപൊട്ടലുമെല്ലാം നമുക്ക് പാഠമല്ലേ? എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ കൊണ്ടുപോവുക എന്നത് നമ്മൾക്കൊരാൾക്കും അറിയുകയില്ലല്ലോ. എന്ന് സംഭവിച്ചാലും എവിടെ വെച്ച് സംഭവിച്ചാലും അത് സാധാരണ മരണമാണെങ്കിലും അപകട മരണമാണെങ്കിലും ഒരു അറ്റാക്കിലൂടെ സംഭവിക്കുകയാണെങ്കിലും സൈലന്റ് അറ്റാക്ക് ആണെങ്കിലും അതുപോലെ തന്നെ സ്ട്രോക്ക് വന്നുകൊണ്ടാണെങ്കിലും നമ്മൾ ആ വാക്സിൻ അടിച്ചതിന് ശേഷം എത്ര ചെറുപ്പക്കാരാണ്, എത്ര പെട്ടെന്നാണ് പോയത്. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം അപകടങ്ങളാണ് പിന്നീട് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്കും ഒന്നും പറയാൻ പറ്റാത്തൊരു കണ്ടീഷനിലല്ലേ നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ മുഅ്മിനും ഇന്ന് രാത്രി ഉറങ്ങുമ്പോൾ ഞാൻ നേരം പുലരുമോ എന്ന് ഒരാൾക്കും ഉറപ്പില്ല. അത് മനുഷ്യന്റെ സ്ഥിതിയാണ്. പക്ഷേ മരിക്കുമെന്ന് ഉറപ്പുള്ള നമ്മൾ ഒരുക്കം നടത്തിയോ എന്നതാണ് പരിശോധിക്കേണ്ടത്. എന്ത് നന്മകളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? സത്യവിശ്വാസികളാണോ? അമലുസ്വാലിഹാത്തുകളുണ്ടോ? അള്ളാഹു അവർക്ക് സ്വർഗം നൽകുമെന്ന് പറഞ്ഞാൽ മരണവും ആനന്ദമായിരിക്കും, ബർസഖ് ആനന്ദമായിരിക്കും, വിചാരണ ആനന്ദമായിരിക്കും, ഓരോ ഘട്ടങ്ങളും ആനന്ദമായിരിക്കും. പ്രിയപ്പെട്ടവരെ, അത് ലഭിക്കേണ്ടതില്ലേ? സ്വർഗീയ കഫൻ പുടവയുമായി നമ്മുടെ ആത്മാവിനെ അള്ളാഹു ഏറ്റെടുക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് ഏഴ് ആകാശങ്ങളെ കടത്തി കൊണ്ടുപോവുകയാണ്. ഓരോ ആകാശങ്ങളും അയാളെ സ്വീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലിയീനിൽ രേഖപ്പെടുത്താൻ പറഞ്ഞുകൊണ്ട് ആ റൂഹിനെ മടക്കപ്പെടുന്ന ഒരു ഘട്ടമാണല്ലോ ബർസഖ് കാലഘട്ടം. ഖബറിലേക്ക് നമ്മളെ വെക്കുമ്പോൾ വീണ്ടും നമ്മുടെ ജസദിലേക്ക് ആ റൂഹിനെ അള്ളാഹു തരികയാണ്. അവിടെ വെച്ച് ഹിസാബുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, പ്രമാണങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. ഞങ്ങളുടെ റബ്ബ് അള്ളയാണ് എന്ന് പറയുകയും ആ റബ്ബ് പറഞ്ഞ വിശ്വാസത്തിൽ, റബ്ബ് പഠിപ്പിച്ച കർമ്മങ്ങളിൽ, ദീനുൽ ഇസ്ലാമിൽ നിരന്തരമായി ഇസ്തിഖാമത്തോടെ ജീവിക്കുകയും ചെയ്തവർ. കുറച്ച് ആവേശത്തിനല്ല, പിന്നെ ആരെങ്കിലും പറഞ്ഞ് ബേജാറാക്കുമ്പോൾ മതം വിട്ടുപോകുന്നവരല്ല. പരീക്ഷണങ്ങൾ മാറി മാറി വരുമ്പോൾ സ്വബറില്ലാതെ തവക്കുലില്ലാതെ മതം വിട്ടുപോകുന്നവരല്ല. പുതിയ കാലഘട്ടത്തിൽ ഓരോ പുതിയ ട്രെൻഡുകൾ വരുമ്പോ അതിനൊപ്പം ചെരുപ്പടികൾ കാലടികൾ നടക്കുന്നവരല്ല. നേരെ മറിച്ച് ദീനുൽ ഇസ്ലാമിൽ റബ്ബ് ഞങ്ങളുടെ റബ്ബ് റബ്ബാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇസ്ലാം പുൽകിയ വ്യക്തി മരണം വരെ തൗഹീദോടെ ഇത്തിബാഉ സുന്നയോടെ അമലു സ്വാലിഹാത്തുകളുമായി മുന്നേറാൻ കഴിഞ്ഞാൽ തതനസ്സലു അലൈഹിമുൽ മലായിക, അവരിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ അവതരിക്കുന്നു, മലക്കുൽ മൗത്ത് വരുന്നു. അല്ലാ തഖാഫു വലാ തഹ്സനൂ, മരണത്തോടുകൂടി ഇനി എന്താണ് സംഭവിക്കാനുള്ളത് എന്നതിൽ പേടിക്കേണ്ടതില്ല. നിങ്ങൾ ഉപേക്ഷിച്ചു പോന്ന ഭാര്യയുടെ വിഷയം, മക്കളുടെ വിഷയം, നിങ്ങളുടെ വീടിന്റെ വിഷയം, കച്ചവടത്തിന്റെ വിഷയം, നിങ്ങൾ ബാക്കിൽ വെച്ചിട്ടുള്ള ഒന്നും നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. എല്ലാ കാര്യത്തിലും അള്ളാഹു അത് എളുപ്പമാക്കി തരുന്ന കാര്യമാണെന്ന് സന്തോഷത്തിന്റെ വാക്ക് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ആനന്ദമുണ്ട് അവർക്ക് എന്ന്.